ഇന്നൊരു ബൈക്ക് യാത്രയിലാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഒരു ലോങ് ബൈക്ക് യാത്ര നടത്തണം എന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് മലക്കപ്പാറ പോവാം എന്ന് വിചാരിച്ചത്. അങ്ങനെ മലക്കപ്പാറയിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് അതിരപ്പള്ളിയിലെത്തി, അതിരപ്പള്ളിയിൽ നിന്ന് ഇപ്പോൾ മലക്കപ്പാറ പോകുന്ന റൂട്ടാണ്. ഒരു ഏർലി മോർണിങ്ങിന് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചരയ്ക്കൊക്കെ ഇറങ്ങി. പിന്നെ രാവിലെ പോകുമ്പോഴാണ് ഈ യാത്രാ അനുഭവം നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുക. കാരണം നല്ല തണുപ്പുണ്ട്, പിന്നെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയമാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു വൈബ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ ദേ ഇപ്പോ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല റോഡാണ്, അതുകൊണ്ട് നമുക്ക് യാത്ര ആസ്വദിച്ച് തന്നെ പോവാം, അതിനൊന്നും പ്രശ്നമില്ല. പിന്നെ ഈ രാവിലെ ആയതുകൊണ്ടേ ആനയെ കാണോ മാനെ കാണോ എന്ന് ചോദിച്ചാൽ അത് പോണ വഴിയിൽ അറിയാം, എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രാവിലെ ആയതുകൊണ്ട് ആനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. എന്തായാലും അതിരപ്പള്ളിയിൽ നിന്ന് ഇപ്പോൾ മലക്കപ്പാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരു സാറ്റർഡേ ആണ്, അതുകൊണ്ട് ഒരുപാട് യാത്രക്കാരുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും കുട്ടികളാണ്. ബൈക്ക് റൈഡായിട്ട് നമ്മൾ ഒരുപാട് കുട്ടികളെ കണ്ടു. പിന്നെ രാവിലെ പോരുമ്പോഴേ സൂര്യൻ ഉദിച്ചു വരുന്ന സമയമാണല്ലോ. അപ്പോൾ ഈ കാടിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ മരങ്ങൾക്കിടയിലൂടെ സൂര്യൻ ഉദിച്ചു വരുന്നൊരു സീനുണ്ട്. ഓ എൻ്റെ അമ്മോ, എന്ത് ഭംഗിയെന്നറിയോ ആ സീൻ കാണാൻ. എനിക്ക് വളരെ ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു സീനായിരുന്നു അത്. അപ്പോൾ ഇത്തരത്തിലുള്ള സീനൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഇതുപോലുള്ള യാത്ര പോകണം. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ബൈക്ക് യാത്രയിലാവുമ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ചും കൂടിയും എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ബൈക്ക് യാത്ര വേണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനൊരു റൈഡിന് മുതിർന്നത്.
അപ്പോൾ അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ തൊട്ടടുത്ത് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ കയറി. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ വ്യൂ പോയിന്റ് ഒക്കെ ആസ്വദിച്ചിട്ട് ഭക്ഷണം കഴിക്കാം. രാവിലെ തന്നെ നല്ല ചൂട് പൊറോട്ടയും മുട്ടക്കറിയാണ് കഴിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ നമ്മളിപ്പോ വാഴച്ചാല് ചെക്ക് പോസ്റ്റ് കടന്നു. അപ്പൊ ദേ ചെക്ക് പോസ്റ്റിന്ന് ഇതാ ഇതുപോലൊരു സ്ലിപ്പ് നമുക്ക് കിട്ടും. ഇതില് നമ്മൾ എപ്പോഴാണ് അവിടെ എൻട്രി ചെയ്ത സമയം. അപ്പോൾ നമ്മളിപ്പോ എട്ടേ കാലാണ്, നമുക്ക് കിട്ടിയിട്ടുള്ളത് പത്തേ പതിനഞ്ചാണ്. അതായത് പത്തേകാലിൻ്റെ ഉള്ളിൽ നമുക്ക് മലക്കപ്പാറ എത്തണം. അപ്പോൾ രണ്ട് മണിക്കൂറാണ്. നമുക്കറിയാലോ ഫോറസ്റ്റിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഫോറസ്റ്റിൽ അങ്ങനെ നമുക്ക് വണ്ടി നിർത്തി ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാനൊന്നും പാടില്ല, കാരണം മൃഗങ്ങളുടെ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു രണ്ട് മണിക്കൂർ തരുന്നത്. ഈ രണ്ട് മണിക്കൂറിനുള്ളിൽ മലക്കപ്പാറയിൽ നമ്മൾ എത്തിയില്ലെങ്കിൽ നമുക്ക് ഫൈൻ കിട്ടും. പിന്നെ നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടോ എന്ന് അവർ ചോദിക്കും. പ്ലാസ്റ്റിക് ബോട്ടിൽ ഉണ്ടെങ്കിൽ അത് എത്ര ബോട്ടിലാന്ന് നമ്മൾ അവിടെ കണക്ക് പറയണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫോറസ്റ്റിലൂടെ പോകുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് അതൊന്നും വലിച്ചെറിയാതിരിക്കുക. കാരണം ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ളതാണ്. അത്തരത്തിലുള്ള പ്ലാസ്റ്റിക് അവർ ഭക്ഷിക്കുമ്പോൾ മൃഗങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഫോറസ്റ്റുകളിൽ പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയരുത് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് മലക്കപ്പാറ എത്തിക്കഴിഞ്ഞാൽ അവിടെ വേസ്റ്റൊക്കെ കളയാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ദേ നമ്മളിപ്പോൾ ഫോറസ്റ്റിലൂടെ പോവുകയാണ്. ഇനി ഏതെങ്കിലും മൃഗങ്ങളെ കാണുമെന്ന് അറിയില്ല കേട്ടോ, നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം. മാത്രമല്ല അധികം സമയം ഇവിടെ നിർത്തി നമുക്ക് ഒരുപാട് നേരം ഫോട്ടോ എടുക്കാനോ വീഡിയോസ് എടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ പോകുന്ന വഴിയിൽ കണ്ടു കഴിഞ്ഞാൽ ഭാഗ്യം, അത്രേ ഉള്ളൂ.
ഈ കാണുന്നതാണ് വാഴച്ചാൽ പാലം.
അതാ നിൽക്കണു ഒരു കുട്ടിക്കുറുമ്പൻ. രാവിലെ തന്നെ ആള് വിശപ്പ് മാറ്റാനായിട്ട് വന്നതാണെന്ന് തോന്നുന്നേ. പക്ഷേ ആള് വളരെ സൈലന്റ് ആണ് കേട്ടോ, തലയൊക്കെ ആട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ആനേനെ കണ്ട സ്ഥിതിക്ക് ഇവിടെ കുറച്ചും കൂടി ആന ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ചെന്ന് പെട്ടതാണ് ദാ ആനക്കൂട്ടത്തിന്റെ മുമ്പിലേക്ക്. ഇവിടെ മൂന്ന് ആനകളുണ്ട്. ഇത് മോഴ ആനകളാണ് കേട്ടോ. അപ്പോൾ ബ്ലോക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇവിടെ വഴി മുടക്കിയായിട്ട് ആനകൾ നിൽക്കുന്നുണ്ടാവുമെന്ന്. ഒരുപാട് ആളുകൾ ഇതേ ഇവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ ഒരുപാട് യാത്രക്കാരുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ബൈക്ക് റൈഡ് ഇഷ്ടമായിട്ട് വന്നവരുണ്ട്, ഫാമിലീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന നേരം കൊണ്ട് ഇവരൊക്കെ ആയിട്ട് പരിചയപ്പെട്ടു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാട്ടാന കുറച്ച് അപകടകാരിയാണ്. കാരണം നമ്മൾ വാർത്തകളിലൊക്കെ എപ്പോഴും കാണാറുള്ളതാണ് ആനയുടെ ആക്രമണമൊക്കെ. പക്ഷെ എങ്കിലും കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ആനേനെ കാണുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ മനസ്സിലുണ്ടാവും, ഒരു ആനനെ കണ്ടെങ്കിലോ എന്നുള്ളത്. എന്തായാലും ഈ കാനനയാത്രയിൽ നമുക്ക് ഒരുപാട് ആനകളെ അങ്ങനെ കാണാൻ പറ്റി. അപകടമൊന്നും ഉണ്ടായില്ല, വളരെ സൈലന്റ് ആയിട്ടുള്ള ആനകളായിരുന്നു. അപ്പോൾ അവരതങ്ങനെ കയറിപ്പോയി, മുകളിലേക്ക് കയറിപ്പോയി. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടി വീണ്ടും ഒരുമിച്ച് യാത്ര തുടങ്ങി. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരു സീനറി പോലെയൊക്കെ തോന്നുന്ന നല്ല സ്ഥലമാണ്, നല്ല ചെറിയ കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കുറച്ച് നേരം ഇറങ്ങി നിന്നിട്ടാണ് പിന്നീട് യാത്ര പോയത് കേട്ടോ.
ഓൾമോസ്റ്റ് നമ്മൾ വാൽപ്പാറ എത്തി. അപ്പോൾ ഇതൊരു ജംഗ്ഷനാണ്. ഇവിടെ ഓൾറെഡി റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് ഒരു ചെറിയൊരു ബ്ലോക്ക് കിട്ടി, പക്ഷേ പിന്നെ നമ്മൾ പോന്നു. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ചായ കുടിക്കാറായിട്ടുണ്ട്, കാരണം ഇത്രയും നേരം നമ്മൾ യാത്ര ചെയ്യലായിരുന്നു. അപ്പോൾ എന്തായാലും ചായ കുടിക്കാൻ കടയിൽ കയറാൻ മാത്രമല്ല, ഇവിടെ ഒരുപാട് പഴയ കാല ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ അതൊന്നുകൂടി കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ നല്ല ചായയാണ് കേട്ടോ, കാരണം ഇവിടെ ഓൾറെഡി നല്ല ചായപ്പൊടി കിട്ടും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ചായക്ക് നമ്മുടെ അവിടുത്തെ ചായ പോലെയല്ല, കുറച്ച് ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ ഒരുപാട് ബിസ്ക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. പൈനാപ്പിൾ ബിസ്ക്കറ്റ്, ഇത് നല്ല ടേസ്റ്റുള്ള ബിസ്ക്കറ്റാണ്. അത് ഞാൻ കണ്ടപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഊട്ടി മിസ്റ്റ് ബേക്സ്, കോഴിമുട്ട വേണ്ടവർക്ക് കോഴിമുട്ടയും കഴിക്കാം. ഇനി ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ്, ഇതെനിക്ക് തോന്നുന്നു ഒരുപാട് ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്കും കൂടി വാങ്ങാനായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് ദേ ചോക്ലേറ്റ്, പലതരത്തിലുള്ള ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് ചോക്ലേറ്റുകളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ദേ ജെംസ്. പിന്നെ ഇത് പഴയകാല മിഠായി, പണ്ട് പത്ത് പൈസയ്ക്കൊക്കെ കിട്ടിയിരുന്നു ഇത്തരത്തിലുള്ള മിഠായി. ഇത് അതുപോലെ തന്നെ നമ്മൾ പല്ലി മിഠായി എന്നൊക്കെ പറയില്ലേ, ആ ഐറ്റാണ് കേട്ടോ. നൊസ്റ്റാൾജിയ വരുന്ന ഒരുപാട് ഐറ്റംസ് കണ്ടു ഇവിടെ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിൽ ഷോളയാർ ഡാമുണ്ട്, അത് കാണാൻ ഇറങ്ങിയേക്കാണ്. നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല ചൂടുണ്ട്. രാവിലത്തെ ഫീലല്ല ഉച്ചയാവുമ്പോൾ. ഇതാണ് ഷോളയാർ ഡാം.
മലക്കപ്പാറയിൽ നിന്ന് വാൽപ്പാറയിലേക്കുള്ള റൂട്ട് വേറെയാണ്. അതായത് അവിടെ ഒരു കാടിന്റെ ഫീലില്ല. രണ്ട് സൈഡിലും ഒരുപാട് സീനറീസ് കാണാം, നല്ല ഭംഗിയുള്ള സീനറീസ്. പിന്നെ തേയിലത്തോട്ടങ്ങളാണ്. അങ്ങനെ നല്ല നല്ല ആ കാടിന്റെ ഫീല് മാറിയിട്ടുള്ള ഒരു കാഴ്ചയാണ് പിന്നെ മലക്കപ്പാറ മുതൽ വാൽപ്പാറ വരെ.
അങ്ങനെ വാൽപ്പാറ ദേ ടൗൺ എത്താറാവുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ദേ വാൽപ്പാറ ടൗണിൽ എത്തിയിട്ടുണ്ട് ഇപ്പോൾ.
അങ്ങനെ നമ്മൾ മലക്കപ്പാറയിൽ നിന്ന് ഒരു മണിക്കൂർ യാത്ര ചെയ്ത് വാൽപ്പാറയിലെത്തി. അപ്പോൾ വാൽപ്പാറ എന്ന് പറഞ്ഞാൽ വലിയൊരു ടൗണാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് വാൽപ്പാറയിലെ മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ കിട്ടുമെന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. അത്രയും സാധനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ചെറിയ ചെറിയ ഷോപ്പുകളും വലിയ ഷോപ്പുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചിട്ടാണ് മാർക്കറ്റിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഈ മാർക്കറ്റ് ഒന്ന് കാണിച്ചു തരാം.
സേലല്ല ഇത്, ആ സേലം മെഡ്രാസ് ഭാഗത്തൊക്കെ ഉള്ളതാണ്.
അതേ മല്ലി, മുളക്, മഞ്ഞപ്പൊടി, പലചരക്കുള്ള സാധനങ്ങളുണ്ട്. ചെരുപ്പ് കടയുണ്ട്. പിന്നെ ഇതേ പ്ലാസ്റ്റിക് ഐറ്റംസിൻ്റെ എല്ലാതരം പ്ലാസ്റ്റിക് ഐറ്റംസ്, അതുപോലെ തന്നെ ചോറ്റും പാത്രം തുടങ്ങിയ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇവിടെ അതേ ഉരുളൻകിഴങ്ങ്, സബോള, തക്കാളി. എന്നാ വില? അമ്പത് രൂപ. തക്കാളിക്ക് കിലോ അമ്പത് രൂപ. കിഴങ്ങാ നാൽപ്പത് രൂപ. ഇത് ചെറിയ, നമ്മുടെ അവിടെ വലിയ കിഴങ്ങല്ലേ ഉരുളക്കിഴങ്ങ്, ഇത് ചെറിയ കുഞ്ഞു ഉരുളക്കിഴങ്ങ് കേട്ടോ. ഇത് എന്നാ
கிழங்கு உருளைக்கிழங்கு தான்.
ഉരുളക്കിഴങ്ങ്?
மண்ணு கருப்பு.
ആ ഓക്കെ, ഇതും ഉരുളക്കിഴങ്ങ് തന്നെയാണ്. എനിക്ക് കണ്ടപ്പോ വേറെ എന്തോ തോന്നി. മണ്ണിന്റെ കളറാ. ആ ഉള്ളി
நாற்பது.
നാൽപ്പത്, ചെറിയ ഉള്ളി നാൽപ്പത്, ചെറിയ ഒരു കിലോ അമ്പത്.
ஐம்பது ஒரு கிலோ.
ഇത് ചെറിയ കുഞ്ഞു സബോളയില്ലേ നമ്മുടെ ഇവിടുത്തെ, അതാണ് കിലോ അമ്പത് രൂപ. എവ്വളോ നാളാച്ച് ഇവിടെ?
நான் ഇവിടെ தான்.
ഇവിടെ തന്നെ
ஆ, வீடு மேலுண்டு.
മേലെയാണ് വീട് അല്ലേ?
தூக்கி எல்லாம் வச்சு.
എല്ലാം വെച്ച് പൂട്ടിയിട്ട് പോവും. രാവിലെ വരുമോ?
ஆ, வெளியில.
എനിക്ക് തോന്നുന്നു ഇവിടെ ഞാനിങ്ങനെ നടക്കുമ്പോൾ ഒരുപാട് പ്രായമായിട്ടുള്ള ആളുകളാണ് എല്ലായിടത്തും കച്ചവടത്തിന് ഇരിക്കുന്നത്. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും അതെ, ഒരുപാട് പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. ഇവിടെ ദേ വെളുത്തുള്ളി കച്ചവടമാണ്. അക്ക എന്നാ വില?
முந்நூற்றி இருபது ரூபா.
മുന്നൂറ്റി ഇരുപത് രൂപ കിലോ. പേര്? ഉങ്ക പേര്?
ரத்தினம்மாள்.
രത്നമ്മാൾ. ആ, അപ്പോൾ ഇവിടെ ഒരു നാളികേരത്തിന് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ചെറിയ നാളികേരുണ്ട്. ചെറിയ നാളികേരാണെങ്കിൽ അഞ്ചെണ്ണം നൂറ് രൂപ, വലിയതാണെങ്കിൽ നാലെണ്ണം നൂറ് രൂപ. അടുത്തത് ഡ്രസ്സുകളാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, നമ്മൾ ഈ ഒരു തമിഴ്നാട്ടിലേക്ക് വരുമ്പോഴേ ഒരുപാട് കളർഫുള്ളാവും, മാത്രമല്ല ഒരുപാട് കിൽട്ടും കാര്യങ്ങളായിട്ടാണ്. അങ്ങനത്തെ ഒരുപാട് ഡ്രസ്സുകൾ ഇവിടെ വിൽപ്പനയ്ക്കുള്ളതാണ് ഇട്ടിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് നല്ല നല്ല, അത് നമ്മൾ പറയില്ലേ കണ്ണ് പൊട്ടണ കളറെന്ന്, അത്തരത്തിലുള്ള നല്ല ഉദിച്ച കളറുകളാണ്. അതെനിക്ക് തോന്നുന്നു കൂടുതൽ തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ ഇവരൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കടുത്ത കളറുകളാണ്. അപ്പോൾ അങ്ങനെ കൂടുതൽ സാരികളാണെന്ന് തോന്നുന്നു. കുറേ സാരികൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഒക്കെ ഇങ്ങനത്തെ വർക്കാണ് കേട്ടോ, ഷെൽ വർക്കായിട്ടുള്ള സാരികളാണ് കൂടുതലും.
ഇവിടെ കുറേ മസാലപ്പൊടികൾ വെച്ചിട്ടുണ്ട്. മല്ലി, മുളക്, മഞ്ഞപ്പൊടി. ഇതൊക്കെ നമ്മുടെ അവിടെയൊക്കെ ഒരുപാട് പാക്കറ്റിലായിട്ട് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ പോയി പൊടിക്കല്ലേ ചെയ്യുക. ഇവിടെ ദേ മാർക്കറ്റിൽ ഇങ്ങനെ ഡബ്ബകളിലാക്കി വെച്ചിരിക്കുകയാണ്. അമുദ മലയാളിയാ?
தமிழ் தான்.
തമിഴ്താ? മലയാളം தெரியுமா?
கொஞ்சம் தெரியும்.
കൊഞ്ചം தெரியும். എவ்வளோ നാളാச்சு?
இங்கே தான் இது இந்த மார்க்கெட் வச்சு நாங்கள் கடை வச்சு பதினஞ்சு வருஷம் ஆயிடுச்சு.
ആ മാർക്കറ്റ് പതിനഞ്ച് വർഷമായി. ഇതെങ്ങനെയാ മല്ലി മുളക് ആ ഒക്കെ തന്നെ പൊടി.
மிளகு எல்லாம் தனித்தனியாக பொடிச்சு வச்சு
കിലോക്ക് എന്നാ റേറ്റ്?
கிலோ இரநூத்தி நாற்பது. எல்லாம் ஒருமிச்சு வச்சா, தனித்தனியாக வாங்கினா அது தனித்தனி ரேட்.
ആ റേറ്റ് ആ ഇത് അഞ്ചെണ്ണം ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ കിലോ ഇരുന്നൂറ്റി നാൽപ്പത്.
வாங்கினாங்க கிலோ இருநூற்றி நாற்பது.
ഓക്കെ, സെപ്പറേറ്റ് ആണെങ്കിൽ സെപ്പറേറ്റ് വില അല്ലേ? ഓക്കെ. ഇത് ഇവര് ഇതൊരു നാലഞ്ച് ഇത് പലതരം മുളകാ, കറി മസാല, ആ ഓ സാമ്പാർ പൊടി, ഇത് മല്ലിപ്പൊടി, മുളക്, മഞ്ഞപ്പൊടി.
இது வந்து கறி மசாலு, இது சாம்பார் பொடி, மல்லி, மிளகு, மஞ்சள் பொடி.
ഓക്കെ, ഇത് മല്ലിപ്പൊടി ഉണ്ട്, അതുപോലെ മുളക് പൊടി ഉണ്ട്, സാമ്പാർ പൊടി ഉണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്. ഇത് അഞ്ചും കൂടി ഒരു കിലോ മേടിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അല്ല സെപ്പറേറ്റ് വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ പൈസയും വ്യത്യസ്തമാവും. സാമ്പാർ പൊടി കിലോയ്ക്ക് എന്നാ റേറ്റ്?
சாம்பார் பொடி கிலோ முந்நூறுரூபா.
മുന്നൂറ് രൂപ. സ്മെല്ലിർക്ക്. ഇത് നിങ്ങൾ തന്നെ പൊടിക്കരുതാ?
நாங்களே நாங்களே பொடிக்கிறது.
വീട്ടിൽ പൊടിക്കരുതാ?
இல்லை, கடையில் கொண்டு போய்.
കടയിൽ കൊണ്ടുപോയി പൊടിക്കരുത്.
ம்
ഓക്കെ, എല്ലാം അങ്ങനെ തന്നെ.
ஆ எல்லாம்.
ഇത് ഏട്ടയാണ്, ഇത് ഉണക്കമീനാണ്. അപ്പോൾ ഉണങ്ങാൻ വെച്ചിരിക്കുക. ഇവിടെ നല്ല വെയിലുണ്ട്, അപ്പോൾ വെയിലത്ത് ഉണക്കാൻ വെച്ചിരിക്കുക. നമ്മൾ പോകുന്നത് മീൻ മാർക്കറ്റാണ് കേട്ടോ. ഇത് ഉണക്കമീനാണ്. നമ്മൾ നേരത്തെ ഏട്ട ഉണക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടു. ഇവിടെ ദാ ഒരുപാട് മീനുണ്ട്. ചെമ്മീൻ പൊടിയുണ്ട്, ഏട്ടയുണ്ട്, മാന്തളുണ്ട്, മുള്ളുണ്ട്. കണ്ടോ, ഇതൊക്കെ ഉണക്കമീൻ സെക്ഷനാണ്. ഇവിടെ എല്ലാ തരം ഉണക്കമീനും കിട്ടും. പക്ഷെ ഇവിടെ ആളെ കാണുന്നില്ല എന്ന് മാത്രം. ആ ചേട്ടനാവൂലേ നേരത്തെ പറഞ്ഞത്? ആ ചേട്ടന്റെ കടയാവും. ഇനി ഫ്രഷ് മീൻ. ആ ചേട്ടൻ വിളിക്കണ്ട, അടിപൊളി മീനുണ്ട് എന്ന്. നമ്മൾ മീൻ വാങ്ങാൻ വന്നതാന്ന് വിചാരിച്ചിട്ടാ തോന്നണു. ഇതെന്താ മീനാ ചേട്ടാ?
അതെ, അത് നെയ്മീൻ നെയ്മീൻ
നെയ്മീൻ. എന്നാ റേറ്റ്?
അത് നൂറ്റി അറുപത്.
നൂറ്റി അറുപത്. മലയാളിയാ?
ഏ
മലയാളിയാ? എവിടെയാ സ്ഥലം?
ഏ പട്ടാമ്പി.
പട്ടാമ്പി. ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവിടെ ജനിച്ചതൊക്കെ ഇവിടെ.
അതെ, ജനിച്ചതൊക്കെ ഇവിടെ തന്നെ. ഓക്കെ.
നല്ല ചൂരയുണ്ട്, ചൂര ചൂരുണ്ട്, നല്ല പൂമീനുണ്ട്, നല്ല അടിപൊളി പൂമീന്. ഇതാ നല്ല ആവോലി ഉണ്ട്, നല്ല ആവോലി ഉണ്ട് നോക്കി. വറ്റുണ്ട്, നല്ല എക്സ്പോർട്ട് നണ്ടുണ്ട്, നണ്ട് അയക്കോറ, നല്ല അയക്കോറ, നല്ല ചെമ്പല്ലി ഉണ്ട്, ചെമ്പല്ലി.
വലിയ ചെമ്പല്ലിയാ.
ആ അടിപൊളി ചെമ്പല്ലി, ചെമ്പല്ലി തെരണ്ടി ഉണ്ട്, ഇതാ
ഓ, ഇതാണ് തെരണ്ടി.
തെരണ്ടി. പിന്നെ ഇത് വിളമീന്, വിളമീൻ, വിളമീൻ, വിളമീൻ.
വെളമീൻ.
ആദ്യമായിട്ട് കേൾക്കുക വെളമീൻ.
ഉം, വെളമീൻ പറയും. നല്ല മീനാ.
ചേട്ടൻ മലയാളിയല്ലേ?
ആ, മലയാളിയാ.
എവിടെയാ വീട്?
പട്ടാമ്പി.
ഓക്കെ, എവിടെയുള്ളവരൊക്കെ പട്ടാമ്പിയാണോ മീൻ?
ആ. ആ, പട്ടാമ്പിയാ.
പട്ടാമ്പിന്ന് വാൽപ്പാറ വന്ന് മീൻ കച്ചവടം ചെയ്യാം.
ഇല്ല, ഞങ്ങൾ ജനിച്ചു വളർന്നൊക്കെ വാൽപ്പാറ തന്നെ.
വാൽപ്പാറയാണ്.
വാൽപ്പാറ തന്നെ, വാൽപ്പാറ.
അങ്ങനെ നമ്മൾ വാൽപ്പാറയിൽ നിന്ന് തിരിച്ചു പോവാണ്. അപ്പൊ തിരിച്ചു പോകുമ്പോൾ പൊള്ളാച്ചി റൂട്ടാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു നാല്പത്തിരണ്ട് ഹെയർ പിൻ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മുപ്പത്തിരണ്ടാമത്തെ ഹെയർ പിന്നിലാണ്. നല്ല തണുത്ത കാറ്റുമുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു പെട്ടിക്കട കണ്ടു. അവിടെ നല്ല മാഗി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ മുട്ട ആംപ്ലേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ചോളം വേവിച്ചതുണ്ട്. ഒരുപാട് നേരം ഡ്രൈവ് ചെയ്യുമ്പോൾ വല്ലാത്ത ടയേർഡ് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ കടകളൊക്കെ കണ്ടാൽ അവിടെ നിർത്തി എന്തെങ്കിലുമൊക്കെ കഴിച്ച് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആസ്വദിച്ച് പോവുകയാണ് യാത്ര. മടങ്ങി പോവുകയാണ്.
സന്ധ്യ ആവുമ്പോഴുള്ള കോടമഞ്ഞ് ഇറങ്ങി വരുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കടകളുണ്ട്. അവിടെയൊക്കെ നിർത്തി ചായ കുടിച്ച് ചെറിയ സ്നാക്സൊക്കെ കഴിച്ചിട്ട് ആണ് നമ്മൾ തിരിച്ചു വന്നത് കേട്ടോ.